കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ വെള്ളയാങ്കുടിയിൽ നിർമ്മിക്കുന്ന ഭവനരഹിതർക്കുള്ള ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണത്തിന് ഒച്ചിഴയും വേഗം. 44-ഓളം ഭവനരഹിതരായ കുടുംബങ്ങൾക്കായാണ് ലൈഫ് ഭവന പദ്ധതി വഴി ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകുന്നത്. നിർമ്മാണത്തിന് ഇറക്കിയിട്ടിരിക്കുന്ന സാധന സാമഗ്രികളടക്കം നശിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും പരാതിയുണ്ട്. വെള്ളയാംകുടിയിൽ ലക്ഷം വീട് കോളനിക്ക് സമീപം നഗരസഭ വിട്ടു നൽകിയ 50 സെന്റ് സ്ഥലത്താണ് ലൈഫ് പദ്ധതിയിൽ 5.21 കോടി രൂപ അനുവദിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഹൈറേഞ്ചിലെ ഭവന ഭൂരഹിതരായ 40-ഓളം കുടുംബങ്ങൾക്കായിട്ടാണ് ഫ്ളാറ്റ് നിർമ്മിക്കുന്നത്. വെള്ളയാങ്കുടിയിലെ നിരവധി യുവാക്കളടക്കം കായിക പരിശീലനത്തിനായി ഉപയോഗിച്ചിരുന്ന ഗ്രൗണ്ട് നികത്തിയാണ് ഫ്ളാറ്റ് നിർമ്മാണം. 2020-ലാണ് ഫ്ളാറ്റ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഒന്നാം നിലയുടെ നിർമ്മാണം പോലും പൂർത്തിയാക്കുവാൻ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ല.
ഇപ്പം ഈ പണി നിലച്ച സ്ഥാനത്ത് ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ ഒക്കെ വന്നാൽ കോടിക്കണക്കിന് രൂപയുടെ ഉപകരണങ്ങൾ, സാധനങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പിന്നെ തുരുമ്പെടുത്ത് മൊത്തം നശിച്ചുകൊണ്ടിരിക്കുക. അതായത് ലക്ഷക്കണക്കിനല്ലെന്ന് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നത്. ലക്ഷ കോടിക്കണക്കിന് രൂപയുടെ സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആർക്കും ഇത് നികുതി പണം കൊണ്ടുണ്ടാകുന്ന സംഭവമാണ്. സാധാരണ പാവപ്പെട്ട മനുഷ്യൻ്റെ പോക്കറ്റ് വലിച്ചു കീറി ആ നികുതി പണം കൊണ്ട് പിന്നെ പാവങ്ങൾക്ക് പെര ഉണ്ടാക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് വന്നാൽ ആരെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധികളോ ആര് വന്നാലും വ്യക്തമായിട്ട് കാണാം. ഇത് സ്ഥിരം ഇതിൻ്റെ അകത്ത് രാത്രിയിൽ അഴിഞ്ഞാട്ടക്കാരും കള്ളുകുടിയന്മാരും ഇവിടെ മദ്യപാനം കഴിച്ച് ചെയ്യാവുന്ന ഇവിടെ കിടന്ന് എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് നമുക്ക് നേരിട്ട് വന്ന് കാണാൻ ധൈര്യമില്ല ഈ പ്രദേശത്തുള്ളവർക്ക്.
എന്നാൽ ഒന്നാം നിലയുടെ നിർമ്മാണം പോലും പൂർത്തിയാക്കുവാൻ കരാർ ഏറ്റെടുത്ത കമ്പനിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിർമ്മാണ പ്രവർത്തനത്തിൽ തികഞ്ഞ അലംഭാവമാണ് ഉണ്ടാകുന്നതെന്നും ആരോപണമുണ്ട്. നിലവിൽ ചില ദിവസങ്ങളിൽ മാത്രം ഇവിടെ ചെറിയ തോതിൽ പണികൾ നടക്കാറുണ്ട്. എന്നാൽ വർഷങ്ങൾ പിന്നിടുമ്പോഴും യാതൊരുവിധ പുരോഗതിയും ഉണ്ടാകുന്നില്ല. നിർമ്മാണത്തിനായി ഇറക്കിയിട്ടിരിക്കുന്ന സാധന സാമഗ്രികളെല്ലാം വെറുതെ കിടന്ന് നശിക്കുന്ന സാഹചര്യമാണ് നിലവിൽ. കൂടാതെ മദ്യപന്മാരുടെ കേന്ദ്രമായി ഇവിടം മാറിയിരിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.